നമസ്കാരം. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് കൃത്യമായ സർവീസ് കിട്ടാത്തതിൻ്റെ പേരിൽ പല കസ്റ്റമേഴ്സിൻ്റെയും മാനസിക നില തെറ്റുന്ന അവസ്ഥയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഒരു ഡോക്ടർ പെട്രോൾ ഒഴിച്ചിട്ട് ഒരു ഓല കത്തിച്ച ആ ഒരു സംഭവം മുതൽ 2 മാസം മുന്നേ ഒരു ഓലയുടെ കസ്റ്റമർ ഓലയുടെ ഷോറൂം തന്നെ കത്തിച്ച ഇൻസിഡൻറ്റും നമ്മൾ കണ്ടതാണ്. അതേപോലത്തെ ഒരു സംഭവമാണ് ഈയിടെ ചെന്നൈയിലും നടന്നിരിക്കുന്നത്. പാർത്ഥസാരഥി എന്ന് പേരുള്ള ഒരു Ather 450Xന്റെ ഓണറാണ് ചെന്നൈയിലെ അമ്പാട്ടൂരിലുള്ള ഏത്തറിന്റെ ഷോറൂമിന് മുന്നിലിട്ട് വണ്ടിക്ക് തീ കൊടുത്തിരിക്കുന്നത്. ഈ ഏത്തറിന്റെ സീറ്റിന് തീ പിടിച്ച ഉടനെ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ അത് കണ്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ തീ കെടുത്താൻ സാധിച്ചു. സത്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ചെറുതും വലുതുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട കാരണം കസ്റ്റമേഴ്സിന് കൃത്യമായ സർവീസ് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ്. റിപ്പോർട്ടുകളിൽ പറയുന്നതനുസരിച്ച് പാർത്ഥസാരഥി Ather 450X വാങ്ങി അന്ന് മുതൽ സ്ഥിരമായിട്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പലതവണ സർവീസ് സെന്ററിൽ കയറി ഇറങ്ങിയിട്ടും വണ്ടിയുടെ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ സർവീസ് സെന്ററിലുള്ളവർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സഹി കെട്ട് പ്രാന്തായിട്ടായിരിക്കും അദ്ദേഹം ഷോറൂമിന് മുമ്പിലിട്ട് ഈ വണ്ടി തീ കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയെങ്കിലും എല്ലാവരെയും ഒന്ന് അറിയിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം ഇത് ചെയ്തതെന്നാണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ ചെയ്തു പോകുന്നതാണ്, പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുകയും ചെയ്യും. എന്തായാലും പാർത്ഥസാരഥിയുടെ കാര്യത്തിൽ ഏത്തർ സർവീസ് സെന്ററിലെ ആൾക്കാർ ഇടപെട്ടിട്ട് അദ്ദേഹത്തിന്റെ വണ്ടി പരിശോധിച്ച് പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് ഇത് ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു. ഈ ഒരു സംഭവത്തിന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർത്ഥസാരഥിക്ക് കൃത്യമായ സർവീസ് കിട്ടാത്തതിന്റെ കാരണം ഏത്തർ കമ്പനിയല്ല, ആ ചെന്നൈയിലുള്ള സർവീസ് സെന്ററിന്റെ പോരായ്മയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഏത്തറിന് ഇഷ്ടം പോലെ സർവീസ് സെന്ററുകളും അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് ടെക്നീഷ്യൻസ്മാരും ഉണ്ട്. സർവീസ് ഡിലേ എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ഏത്തറിന്റെ ഭാഗത്ത് നിന്ന് അധികം കേൾക്കാറില്ല, അല്ലേ? ചില സർവീസ് സെന്ററിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് മോശമാണെങ്കിൽ അവിടെ പോകുന്ന കസ്റ്റമേഴ്സിനെ അത് ശരിക്കും നന്നായിട്ട് ബാധിക്കും. ഇതിപ്പം ഞാൻ പറഞ്ഞത് ഏത്തറിന്റെ കാര്യമാണ്. ഇനി നമ്മൾ ഓലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ സർവീസ് സെന്ററിലെ ഇഷ്യൂ, അതായത് ചില സർവീസ് സെന്ററിലെ ഇഷ്യൂ, അതുപോലെ തന്നെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമൊക്കെ ഓലയിലും ഉണ്ട്. പക്ഷേ ഓലയുടെ പ്രധാന പ്രശ്നം ഓല എന്ന് പറഞ്ഞ കമ്പനി തന്നെയാണ്. പ്രൊഡക്ഷനിൽ മാത്രമാണ് അവർ ശ്രദ്ധിക്കുന്നത്. കുറേ വണ്ടികൾ വിറ്റിട്ട് നമ്പർ 1 ആവണം. അതെ, അതിലവർ വിജയിക്കുകയും ചെയ്തു. പക്ഷെ അവർ കസ്റ്റമേഴ്സിനെ മറന്നു. ആഫ്റ്റർ സെയിൽസ് സർവീസിനെ പറ്റി അവർ ചിന്തിച്ചതേയില്ല. അവർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബൾക്ക് പ്രൊഡക്ഷൻ അനുസരിച്ചിട്ടുള്ള സർവീസ് സെന്ററുകളും ഇല്ല, അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരെയും അവർ നിയമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സർവീസിന് കൊടുക്കുന്ന വണ്ടികൾ അവർക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കാതെ കൂട്ടിയിടേണ്ടി വരുന്നതും പിന്നെ നമുക്കത് തിരിച്ചു തരാൻ വൈകുന്നതും. പല കസ്റ്റമേഴ്സും പറയുന്നത് സർവീസിന് കൊടുക്കുന്ന വണ്ടികൾ തിരിച്ചു കിട്ടാൻ മാസങ്ങൾ വരെ എടുക്കുന്നുണ്ടെന്നാണ്. ചിലർക്കൊക്കെ വണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ ഓലയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് കസ്റ്റമേഴ്സിന്റെ അടുത്തുനിന്ന് അറിയാൻ സാധിച്ചത്. കൂടുതൽ സർവീസ് സെന്ററുകൾ അവർ പല സ്ഥലത്തായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ കൂടുതൽ ടെക്നീഷ്യൻസിനെയും നിയമിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. വളരെ നല്ല കാര്യം. കസ്റ്റമേഴ്സിന് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കമ്പനികൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും കമ്പനികളെ മുന്നോട്ട് കൊണ്ടുപോകാനും കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാവും.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.